ബാറ്റിംഗ് ക്രീസിൽ ക്രിസ് ഗെയിലിനെ കാണുമ്പോൾ തന്നെ ബൗളറുടെ നട്ടെല്ലിലൂടെ ഒരു മിന്നൽ പായും. ബൗളർ ഏത് പന്തിട്ടാലും അടിക്കാൻ തയ്യാറായി നിൽക്കുന്ന ക്രിസ് ഗെയിലിന് ഒന്നും ഒരു വെല്ലുവിളിയല്ല. എന്തിനുമുള്ള മറുപടി ഗെയിലിൻ്റെ കൈവശമുണ്ട്. ഇതറിയാവുന്ന ബൗളർ എങ്ങനെയെങ്കിലും ഗെയിലൊന്ന് നോൺ സ്ട്രൈക്കർ എൻഡിലെത്തിയാൽ മതിയെന്നാണ് പ്രാർത്ഥിക്കുക. cricket ബോളിനെ ഇത്രയും വന്യമായി പ്രഹരിക്കുന്ന മറ്റൊരു ബാറ്റർ ആധുനിക ക്രിക്കറ്റിൽ ഉണ്ടായിട്ടില്ലെന്ന് തന്നെ പറയാം. ബൗളറെ കടന്നാക്രമിക്കുന്ന ആ ശൈലിയെ ഭയപ്പെടാത്ത ബൗളർമാർ ലോക ക്രിക്കറ്റിൽ കുറവായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് സെപ്റ്റംബർ ഇരുപത്തൊന്നിന് ജമൈക്കയിലെ കിങ്സ്റ്റണിൽ ജനിച്ച ക്രിസ്റ്റഫർ ഹെൻറി ഗെയിൽ കുട്ടിക്കാലം മുതലേ ക്രിക്കറ്റിനോട് വലിയ അഭിനിവേശം കാണിച്ചു. ചെറുപ്പത്തിൽ നാട്ടിലെ കൂട്ടുകാർക്കൊപ്പം കളിക്കുമ്പോൾ ഓടി റണ്ണെടുക്കാൻ ക്രിസ് ഗെയിൽ ഒട്ടും താല്പര്യം കാണിച്ചില്ല. റണ്ണിനായി ഓടുക എന്നതുപോലെ ക്രിസ് ഗെയിലിന് മടിയുള്ള മറ്റൊരു കാര്യം വേറെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അയാൾ എല്ലാ പന്തും ബൗണ്ടറി കടത്താൻ ശ്രമിച്ചു. അങ്ങനെയാകുമ്പോൾ പിന്നെ റണ്ണിനായി ഓടേണ്ട കാര്യമില്ലല്ലോ. പെട്ടെന്ന് റൺ അടിച്ചു കൂട്ടുകയും ചെയ്യാം. സ്വന്തം നാടായ ജമൈക്കയിലെ കിങ്സ്റ്റണിലുള്ള ടീമുകളോട് മാത്രമല്ല, സമീപ പ്രദേശങ്ങളിലെ ഗ്രാമങ്ങളിലുള്ള ടീമുകളുമായും ഗെയിൽ cricket കളിക്കുമായിരുന്നു. ഈ ടീമുകളിലെ ബാറ്റർമാരിൽ നിന്നെല്ലാം വ്യത്യസ്തമായിരുന്നു ഗെയിലിൻ്റെ ബാറ്റിംഗ്. അത് വേറൊരു ലെവലായിരുന്നു. ഗെയിലിൻ്റെ ഈ കളി കണ്ട കിങ്സ്റ്റണിലെ ലൂക്കാസ് cricket ക്ലബിൻ്റെ സെലക്ടർമാർ തങ്ങളുടെ ക്ലബിന് വേണ്ടി കളിക്കാൻ ഗെയിലിനെ തിരഞ്ഞെടുക്കുന്നു. അതൊരു വഴിത്തിരിവായിരുന്നു. അവിടെ നിന്നാണ് ഗെയിലിൻ്റെ ബാറ്റിങ്ങിൽ ചില മാറ്റങ്ങളുണ്ടാകുന്നത്. cricket ഫീൽഡിൽ എന്നും വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യാനാണ് ക്രിസ് ഗെയിൽ ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ എപ്പോഴൊക്കെ തനിക്ക് അവസരങ്ങൾ ലഭിച്ചുവോ അത് ഇരുകൈയും നീട്ടി അയാൾ സ്വീകരിച്ചു. ലൂക്കാസ് ക്ലബിന് വേണ്ടി കളിക്കുന്ന കാലത്ത് ബാറ്റിങ്ങിലെ തൻ്റെ പോരായ്മകൾ പരിഹരിക്കാനും തൻ്റെ ശക്തി എന്താണോ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുമാണ് ഗെയിൽ ശ്രമിച്ചത്. ലൂക്കാസിൽ നിന്ന് തനിക്ക് കിട്ടിയ അവസരങ്ങളെക്കുറിച്ചും അനുഭവങ്ങളെക്കുറിച്ചും പിന്നീടൊരിക്കൽ ഗെയിൽ ഇങ്ങനെ പറഞ്ഞു: ലൂക്കാസ് ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് തൻ്റെ അവസ്ഥ എന്താകുമായിരുന്നുവെന്ന് പോലും പറയാനാകില്ല. ഒരുപക്ഷെ ഞാനന്ന് തെരുവിൽ കിടന്നേനെ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ വെസ്റ്റ് ഇൻഡീസിൻ്റെ ടോപ്പ് സ്കോററായ ക്രിസ് ഗെയിൽ ആ വർഷം തന്നെ ജമൈക്കയ്ക്ക് വേണ്ടി ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അരങ്ങേറി. തൊട്ടടുത്ത വർഷം സെപ്റ്റംബർ പതിനൊന്നിന് ഗെയിൽ വെസ്റ്റ് ഇൻഡീസിനു വേണ്ടി അന്താരാഷ്ട്ര ക്രിക്കറ്റിലും അരങ്ങേറി. ഇന്ത്യക്കെതിരെ കാനഡയിലെ ടൊറന്റോയിൽ നടന്ന ഏകദിന മത്സരമായിരുന്നു അത്. അന്ന് വെറും ഒരു റണ്ണെടുത്ത ഗെയിൽ റോബിൻ സിംഗിൻ്റെ പന്തിൽ ബൗൾഡായി. രണ്ടായിരം മാർച്ച് പതിനാറിന് നാട്ടിൽ വെച്ച് സിംബാബ്വെക്കെതിരെയായിരുന്നു ഗെയിലിൻ്റെ ടെസ്റ്റ് ക്രിക്കറ്റിലെ അരങ്ങേറ്റം. മത്സരത്തിൻ്റെ ഒന്നാം ഇന്നിങ്സിൽ മികച്ച രീതിയിൽ തുടങ്ങിയ ഗെയിൽ വലിയൊരു ഇന്നിങ്സ് കളിക്കുമെന്ന് തോന്നിച്ച ഘട്ടത്തിൽ നിർഭാഗ്യകരമായി റണ്ണൌട്ടാവുകയായിരുന്നു. മുപ്പത്തിമൂന്ന് റണ്ണാണ് ഗെയിൽ നേടിയത്. ചെറിയ ഇന്നിങ്സായിരുന്നു അതെങ്കിലും മനോഹരമായ ഇന്നിങ്സായിരുന്നു അത്. ടെസ്റ്റ് cricket കളിക്കാനുള്ള സാങ്കേതിക തികവ് തനിക്കുണ്ടെന്ന് ഗെയിൽ ലോകത്തിന് കാണിച്ചു കൊടുത്തു. രണ്ടാം ഇന്നിങ്സിൽ നേരിട്ട ആദ്യ പന്തിൽ തന്നെ റണ്ണൊന്നും എടുക്കാതെ ഗെയിൽ പുറത്തായി. ആ ടെസ്റ്റിന് ശേഷം ഗെയിൽ തുടർച്ചയായി വെസ്റ്റ് ഇൻഡീസിന് വേണ്ടി ടെസ്റ്റിലും ഏകദിനത്തിലും കളിച്ചു. മിക്കപ്പോഴും നല്ല തുടക്കങ്ങൾ കിട്ടിയെങ്കിലും അതെല്ലാം വലിയൊരു ഇന്നിങ്സായി വികസിപ്പിക്കുന്നതിൽ ഗെയിൽ പരാജയപ്പെട്ടു. എന്നാൽ രണ്ടായിരത്തി ഒന്നിലെ സിംബാബ്വെ പര്യടനത്തിൽ ഗെയിൽ ടെസ്റ്റ് ക്രിക്കറ്റിലെ തൻ്റെ ആദ്യ സെഞ്ചുറി നേടി. നൂറ്റി എഴുപത്തഞ്ച് റൺസാണ് അന്ന് ഗെയിൽ നേടിയത്. തൊട്ടടുത്ത മാസം നെയ്റോബിയിൽ കെനിയക്കെതിരെ ഏകദിനത്തിൽ ഗെയിൽ നൂറ്റി അൻപത്തിരണ്ട് റൺസ് നേടി. ഏകദിന ക്രിക്കറ്റിലെ അയാളുടെ ആദ്യ സെഞ്ചുറിയായിരുന്നു അത്. ഇതോടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ റൺസ് നേടാനാവുന്നില്ലെന്ന വിമർശനത്തിനുള്ള മറുപടിയുമായി. രണ്ടായിരത്തി രണ്ടിൽ ഗ്രനേഡയിൽ ന്യൂസിലാൻഡിനെതിരെ നടന്ന രണ്ടാം ടെസ്റ്റിൽ ഗെയിൽ ഇരുന്നൂറ്റിനാല് റൺസ് നേടി. ടെസ്റ്റിലെ ഗെയിലിൻ്റെ ആദ്യ ഡബിൾ സെഞ്ചുറി ആയിരുന്നു അത്. തുടർന്ന് ടെസ്റ്റിലും ഏകദിനത്തിലും വെസ്റ്റ് ഇൻഡീസിൻ്റെ ഓപ്പണറായി ഗെയിലിന് സ്ഥാനക്കയറ്റം ലഭിച്ചു. ഇതോടെ മറ്റൊരു ഗെയിലിനെയാണ് ലോകം കണ്ടത്. ഓപ്പണറായി ഇറങ്ങി സ്ഫോടനാത്മക ബാറ്റിങ്ങിലൂടെ എതിരാളികളെ തച്ചു തകർത്ത ഗെയിൽ നിരവധി കളികളിൽ വെസ്റ്റ് ഇൻഡീസിന് വിജയം നേടിക്കൊടുത്തു. ബൗളർമാരുടെ പേടി സ്വപ്നമായി മാറിയ ക്രിസ് ഗെയിലിന് യൂണിവേഴ്സൽ ബോസ് എന്നും ഗെയിൽ ഫോഴ്സ് എന്നുമൊക്കെ വിളിപ്പേര് ലഭിച്ചു. രണ്ടായിരത്തി രണ്ടിൽ ടെസ്റ്റിൽ ആയിരത്തിന് മീതെ റൺസ് നേടിയ ഗെയിൽ വിവിയൻ റിച്ചാർഡ്സിനും ബ്രയൻ ലാറയ്ക്കും പിറകെ ഒരു കലണ്ടർ വർഷത്തിൽ ആ നേട്ടം കൈവരിക്കുന്ന മൂന്നാമത്തെ മാത്രം വെസ്റ്റ് ഇന്ത്യൻ ബാറ്ററായി. രണ്ടായിരത്തി നാലിൽ ബ്രയൻ ലാറയുടെ നേതൃത്വത്തിൽ West Indies I C C Champions ട്രോഫിയിൽ ജേതാക്കളായപ്പോൾ ക്രിസ് ഗെയിൽ ടീമിലെ നിർണായക സാന്നിധ്യമായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഗെയിൽ ടെസ്റ്റിലെ തൻ്റെ ആദ്യ ട്രിപ്പിൾ സെഞ്ചുറി നേടി. മുന്നൂറ്റി പതിനേഴ് റൺസായിരുന്നു ഗെയിൽ നേടിയത്. രണ്ടായിരത്തി ആറിൽ നടന്ന I C C champions ട്രോഫിയിൽ ക്രിസ് ഗെയിലായിരുന്നു ടൂർണമെന്റിലെ താരം.
മൂന്ന് സെഞ്ചുറി അടക്കം നാനൂറ്റി എഴുപത്തിനാല് റൺസാണ് ഗെയിൽ അടിച്ചുകൂട്ടിയത്. എട്ട് വിക്കറ്റും ഗെയിൽ വീഴ്ത്തി. നിലവിലെ ചാമ്പ്യന്മാരായിരുന്ന വെസ്റ്റ് ഇൻഡീസ് ഫൈനലിൽ ഓസ്ട്രേലിയയോട് തോൽക്കുകയായിരുന്നു. രണ്ടായിരത്തി ഏഴ് ലോകകപ്പിൽ ഗെയിലിൻ്റേത് ദയനീയ പ്രകടനമായിരുന്നു. അവസാന മത്സരത്തിൽ ഇംഗ്ലണ്ടിനെതിരെ അമ്പത്തെട്ട് പന്തിൽ നേടിയ എഴുപത്തൊൻപത് റൺസ് മാത്രമായിരുന്നു ഏക ആശ്വാസം. എന്നാൽ രണ്ടായിരത്തി ഏഴിലെ പ്രഥമ ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൽ ആദ്യ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഗെയിൽ സെഞ്ചുറി നേടി. നൂറ്റി പതിനേഴ് റൺസായിരുന്നു ഗെയിൽ സ്കോർ ചെയ്തത്. ഇതോടെ ക്രിക്കറ്റിൻ്റെ മൂന്ന് ഫോർമാറ്റിലും സെഞ്ചുറി നേടുന്ന ആദ്യ ബാറ്ററായി ക്രിസ് ഗെയിൽ. രണ്ടായിരത്തി ഒൻപതിലെ ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൻ്റെ സെമി ഫൈനലിൽ ശ്രീലങ്കയ്ക്കെതിരെ ഓപ്പണറായി ഇറങ്ങി ഇരുപത് ഓവർ ഇന്നിങ്സ് അവസാനിക്കുന്നത് വരെ പുറത്താകാതെ നിന്നു ഗെയിൽ. ഇതോടെ അന്താരാഷ്ട്ര ട്വൻ്റി ട്വൻ്റിയിൽ ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ ബാറ്ററായി ഗെയിൽ മാറി. രണ്ടായിരത്തി ഒൻപതിൽ ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് മത്സരത്തിൽ എഴുപത് പന്തിൽ സെഞ്ചുറി അടിച്ച ഗെയിൽ ടെസ്റ്റിലെ ഏറ്റവും വേഗതയേറിയ അഞ്ചാമത്തെ സെഞ്ചുറിക്ക് ഉടമയായി. രണ്ടായിരത്തി പത്ത് നവംബർ പതിനാറിന് ശ്രീലങ്കയ്ക്കെതിരെ വീണ്ടും ട്രിപ്പിൾ സെഞ്ചുറി നേടിയതോടെ ടെസ്റ്റ് ക്രിക്കറ്റിൽ രണ്ട് ട്രിപ്പിൾ സെഞ്ചുറി നേടുന്ന നാലാമത്തെ മാത്രം ബാറ്ററായി ഗെയിൽ മാറി. മുന്നൂറ്റി മുപ്പത്തി മൂന്ന് റൺസ് നേടിയ Gayle Donald Bradman, Brian Lara, Virender Sehwag എന്നിവർ ഉൾപ്പെടുന്ന പട്ടികയിലാണ് ഇടം പിടിച്ചത്. പിന്നീട് തൻ്റെ ജേഴ്സിയുടെ നമ്പർ ഗെയിൽ മൂന്ന് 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 എന്നാക്കി മാറ്റി. ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ തിരിച്ചെത്തിയ ക്രിസ് ഗെയിൽ ന്യൂസിലാൻഡിനെതിരെ സെഞ്ചുറി നേടി. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബറിൽ ധാക്കയിൽ വെച്ച് ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് മത്സരത്തിൻ്റെ ഇന്നിങ്സിൻ്റെ ആദ്യ പന്തിൽ തന്നെ സിക്സർ അടിച്ച് ഗെയിൽ ലോക റെക്കോർഡിട്ടു. ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ മത്സരത്തിലെ ആദ്യ പന്ത് തന്നെ സിക്സർ അടിക്കുന്ന ആദ്യത്തെ ബാറ്ററായിരുന്നു ഗെയിൽ. രണ്ടായിരത്തി പതിമൂന്നിൽ സിംബാബ്വേക്കെതിരായ മൂന്നാം ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ സിക്സർ നേടുന്ന ബാറ്റർ എന്ന റെക്കോർഡ് ഗെയിൽ തൻ്റെ പേരിലാക്കി. ബ്രയൻ ലാറയുടെ റെക്കോർഡാണ് ഗെയിൽ മറികടന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ഏകദിന ലോകകപ്പിൽ സിംബാബ്വേക്കെതിരായ ഗ്രൂപ്പ് മത്സരത്തിൽ ഡബിൾ സെഞ്ചുറി നേടിയതോടെ ലോകകപ്പിന്റെ ചരിത്രത്തിൽ ആ നേട്ടം കൈവരിക്കുന്ന ആദ്യ ബാറ്ററായി ക്രിസ് ഗെയിൽ. ഏകദിന ക്രിക്കറ്റിൽ ഡബിൾ സെഞ്ചുറി നേടുന്ന നാലാമത്തെ ബാറ്ററായ ഗെയിൽ ടെസ്റ്റിൽ ട്രിപ്പിൾ സെഞ്ചുറിയും ഏകദിനത്തിൽ ഡബിൾ സെഞ്ചുറിയും ട്വന്റി ട്വന്റിയിൽ സെഞ്ചുറിയും നേടുന്ന ലോകത്തെ ഏക ബാറ്ററായി മാറി. മത്സരത്തിൽ ഗെയിലും മർലോൺ സാമുവൽസും ചേർന്ന് നേടിയ മുന്നൂറ്റി എഴുപത്തിരണ്ട് റൺസ് ലോകകപ്പിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടുകെട്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോകകപ്പോടെ താൻ ഏകദിന ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുമെന്ന് പ്രഖ്യാപിച്ച ഗെയിൽ പക്ഷേ ആ വർഷം ജൂണിൽ തീരുമാനം മാറ്റി. രണ്ടായിരത്തി പത്തൊമ്പത് ലോകകപ്പ് കളിച്ചോടെ തുടർച്ചയായി അഞ്ച് ലോകകപ്പിൽ കളിക്കുന്ന താരമായും ക്രിസ് ഗെയിൽ മാറി. ലോകകപ്പിൽ ആയിരം റൺസ് എന്ന നേട്ടവും ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ സിക്സർ അടിക്കുന്ന താരമെന്ന നേട്ടവും ഗെയിൽ കരസ്ഥമാക്കി. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വെസ്റ്റ് ഇൻഡീസിനു വേണ്ടി ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിക്കുന്ന താരമെന്ന ബഹുമതിയും ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച വെസ്റ്റ് ഇൻഡീസ് താരമെന്ന ബഹുമതിയും രണ്ടായിരത്തി പത്തൊമ്പത് ലോകകപ്പിനിടെ ഗെയിൽ നേടി.
ആ വർഷം തന്നെ ഇന്ത്യക്കെതിരെ മുന്നൂറാം ഏകദിന മത്സരത്തിനിറങ്ങിയ ഗെയിൽ വെസ്റ്റ് ഇൻഡീസിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഏകദിന മത്സരങ്ങൾ കളിച്ച താരമെന്ന നേട്ടവും കരസ്ഥമാക്കി. ബ്രയൻ ലാറയുടെ റെക്കോർഡാണ് ഗെയിൽ മറികടന്നത്. അധികം വൈകാതെ തന്നെ ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ വെസ്റ്റ് ഇൻഡീസ് താരമെന്ന റെക്കോർഡും ഗെയിൽ സ്വന്തമാക്കി. ഇത്തവണയും മറികടന്നത് ബ്രയൻ ലാറയെ തന്നെ. രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിൽ ശ്രീലങ്കയ്ക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പരയ്ക്കുള്ള വെസ്റ്റ് ഇൻഡീസ് ടീമിലേക്ക് ഗെയിലിനെ തിരിച്ചു വിളിച്ചു. ആ വർഷം നടന്ന ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള വെസ്റ്റ് ഇൻഡീസ് ടീമിലും ക്രിസ് ഗെയിൽ ഇടം പിടിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ആറിന് ക്രിസ് ഗെയിൽ തൻ്റെ അവസാന അന്താരാഷ്ട്ര മത്സരം കളിച്ചു. ഓസ്ട്രേലിയക്കെതിരായ ട്വന്റി ട്വന്റി മത്സരമായിരുന്നു അത്. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പത്ത് വരെ വെസ്റ്റ് ഇൻഡീസിന്റെ ക്യാപ്റ്റനായിരുന്ന ക്രിസ് ഗെയിൽ ഇരുപത് ടെസ്റ്റുകളിലും അൻപത്തിമൂന്ന് ഏകദിനങ്ങളിലും പതിനേഴ് ട്വന്റി ട്വന്റി മത്സരങ്ങളിലും ടീമിനെ നയിച്ചു. ക്യാപ്റ്റൻ എന്ന നിലയിൽ വലിയ വിജയമായിരുന്നില്ല ഗെയിൽ. നൂറ്റിമൂന്ന് ടെസ്റ്റുകളിൽ വെസ്റ്റ് ഇൻഡീസിന്റെ ജേഴ്സി അണിഞ്ഞ ഗെയിൽ നാൽപ്പത്തിരണ്ട് ദശാംശം ഒന്ന് എട്ട് ശരാശരിയിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാല് റൺസ് നേടി. പതിനഞ്ച് സെഞ്ചുറികളും മുപ്പത്തേഴ് അർദ്ധ സെഞ്ചുറികളും. മുന്നൂറ്റിയൊന്ന് ഏകദിനങ്ങളിൽ നിന്ന് മുപ്പത്തിയേഴ് ദശാംശം എട്ട് മൂന്ന് ശരാശരിയിൽ പതിനായിരത്തി നാനൂറ്റി എൺപത് റൺസാണ് ഗെയിൽ അടിച്ചുകൂട്ടിയത്. ഇരുപത്തഞ്ച് സെഞ്ചുറിയും അൻപത്തിനാല് അർദ്ധ സെഞ്ചുറിയും നേടി. എഴുപത്തൊമ്പത് ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തേഴ് ദശാംശം ഒമ്പത് രണ്ട് ശരാശരിയിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് റൺസ് നേടി. രണ്ട് സെഞ്ചുറിയും പതിനാല് അർദ്ധ സെഞ്ചുറിയും. ടീമിന് പലപ്പോഴും ഏറെ ഗുണം ചെയ്ത ഓഫ് സ്പിന്നർ കൂടിയായിരുന്നു ക്രിസ് ഗെയിൽ. ടെസ്റ്റിൽ എഴുപത്തിമൂന്നും ഏകദിനത്തിൽ നൂറ്റി അറുപത്തിയേഴും ട്വന്റി ട്വന്റിയിൽ ഇരുപതും വിക്കറ്റ് നേടിയിട്ടുണ്ട് ഗെയിൽ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ മൊത്തം ഇരുന്നൂറ്റി അറുപത് വിക്കറ്റ്. ടെസ്റ്റിൽ ഒരു ഇന്നിങ്സിൽ അഞ്ച് വിക്കറ്റ് നേട്ടമെന്നത് രണ്ട് തവണയും ഏകദിനത്തിൽ ഒരു മത്സരത്തിൽ അഞ്ച് വിക്കറ്റ് നേട്ടമെന്നത് ഒരു തവണയും ഗെയിൽ കരസ്ഥമാക്കി. ലോകമെങ്ങുമുള്ള ട്വന്റി ട്വന്റി ലീഗുകളിൽ വർഷങ്ങളോളം സ്ഥിര സാന്നിധ്യമായിരുന്നു Chris Gayle. I P എല്ലിൽ ഏറെ ജനപ്രീതി നേടിയ താരമാണ് ക്രിസ് ഗെയിൽ. പ്രത്യേകിച്ചും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് വേണ്ടി ഗെയിലിൻ്റെ മിന്നും പ്രകടനങ്ങൾ ഓർക്കാത്ത ഇന്ത്യൻ cricket പ്രേമികൾ ചുരുക്കമായിരിക്കും. ഗെയിലിനെ പോലെ ഇന്ത്യയിൽ ഇത്രമാത്രം cricket ആരാധകരുള്ള വിദേശ കളിക്കാർ വളരെ കുറവായിരിക്കും. I P എല്ലിൽ ഒരൊറ്റ മത്സരത്തിൽ നൂറ്റി എഴുപത്തഞ്ച് റൺസ് നേടിയ താരമാണ് ഗെയിൽ, അതും വെറും അറുപത്തിയാറ് പന്തിൽ. രണ്ടായിരത്തി പതിമൂന്നിൽ പൂണെ വാരിയേഴ്സിനെതിരായ മത്സരത്തിലായിരുന്നു ഇത്. ഒരു ഘട്ടത്തിൽ സെഞ്ചുറികൾ മിന്നും വേഗത്തിലാണ് ഗെയിൽ I P എല്ലിൽ അടിച്ചുകൂട്ടിയത്. I P എല്ലിൽ ബൗളർമാർ ഏറ്റവും കൂടുതൽ ഭയന്നിരുന്ന ബാറ്റർ ക്രിസ് ഗെയിൽ ആയിരുന്നു. I P എല്ലിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് മത്സരങ്ങളിൽ നിന്നായി നാലായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് റൺസാണ് ഗെയിൽ നേടിയത്. മുപ്പത്തിയൊമ്പത് ദശാംശം ഏഴ് രണ്ട് ആണ് ശരാശരി. നൂറ്റി നാൽപ്പത്തെട്ട് ദശാംശം ഒൻപത് ആറ് ആണ് സ്ട്രൈക്ക് റേറ്റ്. ആറ് സെഞ്ചുറികളും മുപ്പത്തൊന്ന് അർദ്ധ സെഞ്ചുറികളുമാണ് നേടിയത്. മുന്നൂറ്റി അൻപത്തേഴ് സിക്സറുകളും നാനൂറ്റി അഞ്ച് ഫോറുകളുമാണ് ഗെയിൽ I P എല്ലിൽ അടിച്ചുകൂട്ടിയത്.
നീണ്ട ഇരുപത്തിരണ്ട് വർഷത്തെ അന്താരാഷ്ട്ര cricket കരിയറിൽ വെസ്റ്റ് ഇൻഡീസിനൊപ്പം ഒട്ടേറെ നേട്ടങ്ങൾ ക്രിസ് ഗെയ്ൽ സ്വന്തമാക്കി. രണ്ടായിരത്തി നാലിലെ ചാമ്പ്യൻസ് ട്രോഫിയിലും രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറ് ട്വന്റി ട്വന്റി ലോകകപ്പിലും വെസ്റ്റ് ഇൻഡീസ് ചാമ്പ്യന്മാരായപ്പോൾ ടീമിലെ നിർണായക സാന്നിധ്യമായിരുന്നു Chris Gayle. Twenty twenty ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച ബാറ്റർമാരിൽ ഒരാളായാണ് ക്രിസ് ഗെയ്ൽ കണക്കാക്കപ്പെടുന്നത്. ക്രിക്കറ്റിലെ ഈ ഏറ്റവും പുതിയ ഫോർമാറ്റിനെ ഇത്രമാത്രം സ്വാധീനിച്ച മറ്റൊരു ബാറ്റർ ഇല്ല. കയ്യും കണ്ണും തമ്മിലുള്ള പൊരുത്തമാണ് ഗെയിലിനെ അത്യന്തം അപകടകാരിയായ ബാറ്ററാക്കുന്നത്. ഈ കഴിവ് കാരണമാണ് ഗുഡ് ലെങ്ത് പന്തുകളെപ്പോലും ബൗണ്ടറിയിലേക്ക് പായിക്കാൻ ഗെയിലിന് കഴിഞ്ഞത്. സാങ്കേതിക തികവിലെ പൂർണ്ണതയോ ഫുട്വർക്കോ ഒന്നും ഗെയിലിനുണ്ടായിരുന്നില്ല. എന്നാൽ ഈ പോരായ്മകളെ മറികടക്കാൻ പാകത്തിലുള്ള മറ്റ് കഴിവുകൾ ബാറ്റർ എന്ന നിലയിൽ ക്രിസ് ഗെയിലിനുണ്ടായിരുന്നു. ഗെയിലിൻ്റെ ബാറ്റിംഗ് ശൈലി പരിമിത ഓവർ ക്രിക്കറ്റിനായിരുന്നു കൂടുതൽ യോജിക്കുന്നതെങ്കിലും ടെസ്റ്റ് ക്രിക്കറ്റിലും ഒട്ടും പിറകിലായിരുന്നില്ല അയാൾ. അതിവേഗതയിൽ മാത്രമല്ല, വേണ്ടപ്പോൾ ക്ഷമാപൂർവം കളിക്കാനും ക്രിസ് ഗെയിലിനറിയാമായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ അഡ്ലൈഡിൽ ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് മത്സരത്തിൽ ഏഴര മണിക്കൂർ ബാറ്റ് ചെയ്താണ് ഗെയിൽ ടീമിനെ തോൽവിയിൽ നിന്ന് രക്ഷിച്ചത്. അന്ന് ഗെയിൽ നൂറ്റി അറുപത്തഞ്ച് റൺസ് എടുത്തു. എന്നാൽ തൊട്ടടുത്ത ടെസ്റ്റിൽ വെറും എഴുപത് പന്തിലാണ് ഗെയിൽ സെഞ്ചുറി നേടിയത്. രണ്ടായിരത്തി പത്തിൽ ശ്രീലങ്കയ്ക്കെതിരെ ഗോളിൽ പത്ത് മണിക്കൂർ ബാറ്റ് ചെയ്താണ് ഗെയിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് റൺസ് നേടിയത്. അതും മുത്തയ്യ മുരളീധരന്റെ സ്പിൻ വെല്ലുവിളി നേരിട്ട്. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിൽ വെറും നാലേ നാല് ബാറ്റർമാരെ രണ്ട് ട്രിപ്പിൾ സെഞ്ചുറികൾ നേടിയിട്ടുള്ളൂ. അതിലൊരാൾ ക്രിസ് ഗെയിലാണെന്നത് തന്നെ ടെസ്റ്റ് ക്രിക്കറ്റിലും അയാൾ എത്രമാത്രം സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്നതിന് തെളിവാണ്. വെസ്റ്റ് ഇൻഡീസ് cricket ബോർഡുമായുള്ള അഭിപ്രായ വ്യത്യാസം കാരണം വിലപ്പെട്ട ചില വർഷങ്ങൾ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഗെയിലിന് നഷ്ടമായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അത് ഗെയിലിൻ്റെ നഷ്ടത്തേക്കാൾ വെസ്റ്റ് ഇൻഡീസ് ടീമിൻ്റെ നഷ്ടമായിരുന്നു. രണ്ട് ദശകത്തിലധികം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ജ്വലിച്ചു നിൽക്കുക എന്നത് ഒരു ക്രിക്കറ്ററെ സംബന്ധിച്ചിടത്തോളം ഏറെ ദുഷ്കരമായ ഒന്നാണ്. എന്നാൽ ക്രിസ് ഗെയിൽ അതിനൊരപവാദമാണ്. അതുകൊണ്ട് തന്നെയാണ് ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും വിനാശകാരിയായ ബാറ്ററായി ക്രിസ് ഗെയിൽ കണക്കാക്കപ്പെടുന്നത്. യൂണിവേഴ്സൽ ബോസിനെ ലോകത്തെ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ cricket പ്രേമികൾ എക്കാലവും ഓർത്തിരിക്കുമെന്നതിൽ സംശയമില്ല.